അട്ടക്കുളങ്ങരയിലെ അഗ്രഹാരവാസികൾ ആശങ്കയിലാണ്. വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ നടത്താതെ സർക്കാർ തയ്യാറാക്കിയ പദ്ധതിയിൽ സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ. അട്ടക്കുളങ്ങരയിലെ മേൽപ്പാല നിർമ്മാണം സംബന്ധിച്ച് ഉദ്യോഗസ്ഥർ വരുത്തിയ വീഴ്ചയിൽ ബലിയാടാവുകയാണ് ഈ അഗ്രഹാരവാസികൾ. തിരുവനന്തപുരത്ത് ഏറെ തിരക്കനുഭവപ്പെടുന്ന അട്ടക്കുളങ്ങര ജംഗ്ഷനിൽ ഒരു മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാണ്. ഇതിനായി ഉദ്യോഗസ്ഥ തലത്തിൽ തയ്യാറാക്കിയ പദ്ധതി വൻ പരാജയമായി മാറി. മേൽപ്പാലത്തിനായി കണ്ടെത്തിയ സ്ഥലത്തിൽ ഏറിയ ഭാഗവും പൈതൃക തെരുവിന് മുകളിലൂടെയായിരുന്നു. തെരുവിലെ നിരവധി വീടുകൾ ഇടിച്ചു തകർത്ത ശേഷം അതിനു മുകളിലൂടെ മേൽപ്പാലം കൊണ്ടുവരാം എന്ന ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിൽ ചില അസ്വാഭാവികതയുണ്ട്. ജനവാസ മേഖലയിലൂടെ വികസനം വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തതും വിഷയത്തിൽ ആശങ്കയുണ്ടാക്കുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്ഥലം അടയാളപ്പെടുത്തുന്നതിനും കല്ലിടുന്നതിനുമടക്കം നിരവധി നടപടികൾ നടക്കുന്നതിനു മുമ്പ് അഗ്രഹാരത്തിലുള്ളവർക്ക് ഒരു മുന്നറിയിപ്പും സർക്കാർ നൽകിയില്ല. ദീർഘവീക്ഷണമില്ലാത്ത ആളുകൾ നഗരാസൂത്രണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കാവുന്ന ദുരന്തങ്ങളാണ് ഇതൊക്കെയെന്നാണ് പൊതുജനങ്ങളുടെ വികാരം. പൈതൃക സ്മാരകമായി സംരക്ഷിക്കേണ്ട സ്ഥലത്ത് ഇങ്ങനെ ഒരു പദ്ധതി വന്നതിൽ സർക്കാർ തലത്തിൽ തന്നെ അവ്യക്തതയുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
ഈ പദ്ധതി വിവാദമാകാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്, ഒന്ന്, ഇത് പൈതൃക മേഖലയിൽ കൂടി വിഭാവനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. സംരക്ഷിത സ്മാരകമായ കോട്ടമതിലും പൈതൃക മേഖലയിൽ ഉൾപ്പെടുന്ന അഗ്രഹാരത്തിനും ഇടയിലൂടെയാണ് ഈ പാലം കടന്നു പോകുന്നത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് അഗ്രഹാരങ്ങളിലെ വീടുകളുടെ ഏതാണ്ട് പൂർണ്ണമായും തന്നെ അല്ലെങ്കിൽ ഭാഗികമായി നശിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം സ്ഥലമെടുക്കുമ്പോൾ അഗ്രഹാരത്തിലെ വീടുകളുടെ പുറകുവശത്ത് നിന്ന് പന്ത്രണ്ട് മീറ്റർ വരെ അവർ ശരാശരി എടുക്കുന്നുണ്ട്. പല വീടുകളും പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലം ഇവിടെ പരിമിതമായ സ്ഥലമുള്ള അഗ്രഹാരത്തിലെ വീടുകളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ താമസിക്കാനുള്ളൊരു സ്ഥലപരിമിതി കാരണം പലർക്കും ഇവിടെ വിട്ടു പോകേണ്ട ഒരു സാഹചര്യം വരും.
അഗ്രഹാരങ്ങൾക്ക് മറുവശം പൈതൃക മതിലായതിനാൽ അവിടെ സ്ഥലം ഏറ്റെടുക്കാൻ സാധ്യമല്ല. പൈതൃക സ്വത്തായ അഗ്രഹാരങ്ങളുടെ നിലനിൽപ്പിലും ഇവർക്ക് കടുത്ത ആശങ്കയുണ്ട്.
ഞങ്ങളുടെ പൂർവികരെ ഇവിടെ മഹാരാജാവ് ക്ഷണിച്ച് വരുത്തി സ്ഥലം കൊടുത്താണ് ഈ വീടുകളെല്ലാം നിർമ്മിച്ചത്. എന്തിനു വേണ്ടി വെച്ച് കഴിഞ്ഞാൽ പത്മനാഭസ്വാമികളെ ദാസപ്രവൃത്തികൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഞങ്ങളെ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവരെല്ലാം ആ പ്രവൃത്തി പാരമ്പര്യമായി തുടർന്ന് വരികയാണ്. അപ്പോൾ ഈ വീട് ഒഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ വഴിമുട്ടുന്ന ഒരു പ്രതിസന്ധി ഉളവാകും എന്നുള്ളത് കൊണ്ട്, രണ്ടാമത്തെ കാര്യം, ഈ പൈതൃക അഗ്രഹാരങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് ബ്രാഹ്മണ സഭയ്ക്ക് അഭിപ്രായമുള്ളതുകൊണ്ടും ഈ ഇങ്ങനെയൊരു വികസനം സർക്കാർ ഒഴിവാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അഗ്രഹാരവാസികൾ വർഷങ്ങളായി ഒരു കുടുംബം പോലെ താമസിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് അവരെ ഇറക്കിവിടുമോ എന്ന ആശങ്കയുണ്ട്. പ്രായം ചെന്നവർ ഉൾപ്പെടെയുള്ളവർ ഇനി എങ്ങോട്ട് പോകുമെന്ന കാര്യത്തിൽ സർക്കാരാണ് ഉത്തരം പറയേണ്ടത്.
മേൽപ്പാലം പിന്നെ പദ്ധതി വരുമ്പോൾ ഒരുപാട് പേരുടെ ആവാസം, ഒരുപാട് പേരുടെ താമസ സ്ഥലമാണ് നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ഒരുപാട് കടകളും ഇത് ഇത് വരുമ്പോൾ നഷ്ടമാകുന്നുണ്ട്. ഏകദേശം നൂറ്റിയമ്പത് വീടുകളാണ് പിന്നെ ഭാഗികമായിട്ട് പോകുന്നത്. ഏകദേശം പന്ത്രണ്ടോളം വീടുകൾ പൂർണ്ണമായിട്ടും പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഏകദേശം ജീവിതത്തിൻ്റെ ഒരു ജീവിത സായാഹ്നം പിന്നിട്ടവരാണ്. ഏകദേശം എഴുപത് വയസ്സ് കഴിഞ്ഞ കഴിഞ്ഞിട്ടുള്ളവരാണ് പിന്നെ കൂടുതൽ പേരും. അപ്പോൾ ഈ ഒരു വൈകിയ വേളയിൽ അവർ വേറെ എവിടെയെങ്കിലും പോയി പിന്നെ താമസിക്കുക എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതല്ല.
ഇവരുടെ പ്രതിഷേധത്തിനൊപ്പം അണിചേരുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനും പദ്ധതിയിൽ കടുത്ത എതിർപ്പാണ് ഉന്നയിക്കുന്നത്. വികസനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാർ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ നിലപാട്.
ഈ പ്രദേശത്ത് നൂറുകണക്കിന് കുടുംബങ്ങൾ, അവരുടെ ഉപജീവന മാർഗം ഇതെല്ലാം തകർത്തുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ ജനങ്ങളിൽ നിന്ന് വസ്തുതകൾ മുഴുവൻ മറച്ചു പിടിച്ചുകൊണ്ട് ഇവിടെ ഫ്ലൈ ഓവറും റോഡുമൊക്കെ നിർമ്മിക്കാം എന്നാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം, ജനങ്ങളുമായിട്ട് കൂടിയാലോചനകൾ നടത്തിക്കൊണ്ട് വേണം ഏത് വികസനത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ മുന്നോട്ട് പോകേണ്ടത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിനോടും ബഹുമാന്യനായിട്ടുള്ള സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള മന്ത്രിയോടുമൊക്കെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം, ജനങ്ങളുമായിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ ഈ പദ്ധതിയുമായിട്ടുള്ള തുടർ നടപടികൾ മുന്നോട്ട് പോകാവൂ. അങ്ങനെയല്ലാത്ത ഏത് നടപടിയും ജനങ്ങളുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് മുന്നിൽ പരാജയപ്പെടും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ അഗ്രഹാരത്തിന്റെ പൈതൃകം സംരക്ഷിക്കാൻ സർക്കാർ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് ഉടൻ പിന്മാറണമെന്നാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. ക്യാമറമാൻ കിരൺ നന്ദനത്തിനൊപ്പം ജോയ്സ് ഡാനിയൽ, Yoganadam News, Thiruvananthapuram.
Yoganadam, Yoganadam.